Boss season seven അല്ലേ വിജയ് ആരാണ്? അനീഷോ അനുമോളോ? ആരാണ് വിജയ്? വിജയി ആയിട്ടുണ്ട്. ബിഗ് ബോസ് സീസൺ സെവനിൽ നാലാമത് ഒരാൾ ഔട്ടായിട്ടുണ്ട്. അത് അനുമോളാണോ അനീഷാണോ എന്ന് ഞാൻ നിങ്ങളോട് പറയാം. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി കിട്ടാൻ വേണ്ടി മാത്രം. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഒരുപാട് വിവാദങ്ങൾ അകത്തും പുറത്തും നടന്ന ഒരു Bigg Boss season seven grand final. ഇന്നലെ കുറേ വിഷ്വൽസ് എല്ലാം പുറത്തു കടന്നു. പല ആളുകളും തമ്മിൽ ചില ആളുകൾ ബിഗ് ബോസ് സീസൺ സെവനിലെ വിന്നറായിട്ട് അനുമോളെയും ചിലർ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് രംഗത്തിറങ്ങി. പക്ഷെ എന്നിരുന്നാലും ഇന്നലെ ട്വിസ്റ്റ് മറിഞ്ഞു. ഭയങ്കരമായിട്ട് അനീഷിന് സപ്പോർട്ട് കൂടി. അതിന്റെ കാരണമൊക്കെ നിങ്ങൾക്കറിയാലോ, ഞാനതേക്കുറിച്ചൊന്നും പറയുന്നില്ല. അതൊക്കെ അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, അത് ഞാൻ പറയുന്നില്ല. പക്ഷെ ബിഗ് ബോസ് നടന്ന കാര്യങ്ങൾ ഞാൻ പറയാം. അതുകൊണ്ട് അനീഷ് ഇന്നലെ നല്ലപോലെ അനീഷ് നല്ല ഇതായി വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ബിഗ് ബോസ് സീസൺ സെവനിലെ വിന്നർ ആരാന്ന് നിങ്ങൾക്കെല്ലാം ആകാംക്ഷയോടുകൂടി നിൽക്കുന്ന ഇതാണ്. ഷൂട്ടിംഗ് കഴിഞ്ഞ് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ബിഗ് ബോസ് സീസൺ സെവനിലെ വിന്നർ ആയിട്ട് എനിക്കറിയാൻ സാധിച്ചത് അനുമോളുടെ പേരാണ്. അപ്പം സെക്കൻഡ് നമ്മുടെ അനീഷ് ആയിരിക്കുമല്ലോ. ഞാൻ പറയുന്നത് എനിക്ക് ഇപ്പോൾ അറിയാൻ സാധിച്ച, എന്റെ കിട്ടിയത് എനിക്ക് അറിയാൻ സാധിച്ച വിവരമാണ്. ഇനി ചിലപ്പോൾ അത് മാറ്റമുണ്ടോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്നിരുന്നാലും എനിക്കിങ്ങനൊരു ന്യൂസ് കിട്ടിയപ്പോൾ ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനെ സംബന്ധമായി പുറത്ത് ഒരുപാട് വിവാദങ്ങൾ നടക്കുന്നുണ്ട്. അനുമോളുടെ അനീഷിന്റെ പേര് പറഞ്ഞ് കൂടുതൽ അനീ അനുമോൾക്കാണ്. വീട്ടുകാരും ഇടയും എല്ലാം പറഞ്ഞ് ഭയങ്കരമായിട്ട് ടോർച്ചറിങ്ങും ഭയങ്കര ഇതായിട്ട് നടക്കുന്നുണ്ട് അനുമോൾക്കെതിരെ. പക്ഷെ എന്നിരുന്നാലും ഇവർ രണ്ടുപേരും കപ്പടിച്ചാൽ എനിക്ക് സന്തോഷമുള്ളൂ കേട്ടോ. ഉള്ള കാര്യം പറയാം, രണ്ടുപേരും നല്ല മത്സരാർത്ഥിയാണ്. അനീഷിനെ കഴിഞ്ഞ് കൂടുതൽ കണ്ടന്റ് കൊടുത്ത അനുമോളായിരിക്കും. പക്ഷെ അനുമോൾക്ക് ഇത്തവണ ഭയങ്കരമായിട്ട് മറ്റേ ആളുകളെല്ലാം അനുമോൾക്കെതിരായി ഒരുപാട് ഇത് വന്നിട്ടുണ്ട്. ഇതെല്ലാം ഒറ്റ ദിവസം കൊണ്ട് വോട്ടിങ് കുറേ മാറ്റ ഇത് വന്നു. പക്ഷെ ഇന്ന് നേരെ ഇത് ചെയ്തു. ഇന്ന് ബിഗ് ബോസിന്റെ വോട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പം അതിലാണ് ട്വിസ്റ്റ് വന്നത് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ വിന്നറായിട്ട് അനുമോളാണ് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ first runner up Aneesh, first Vijay Anumol Anakutty. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.